ചേട്ടാ, ഒന്ന് താഴെ ഇറങ്ങുക ചേട്ടാ. ഫയർഫോഴ്സ് അടുത്തുണ്ടോ? ഫയർഫോഴ്സിന് ചേട്ടന്മാരെ നല്ല സാബു ചേട്ടാ, പോലീസുകാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അയാളെ പോലീസുകാർക്ക് പരിക്ക് പറ്റും. അയ്യോ സാബു ചേട്ടാ പ്ലീസ്.
കണ്ണൂർ തളിപ്പറമ്പിൽ വേടന്റെ പരിപാടിക്കിടെ ഫെഡ്ലൈറ്റ് ടവറിന് മുകളിൽ കയറി യുവാവിന്റെ അഭ്യാസം നടന്നിരിക്കുന്നു. ആന്തൂരിൽ നടക്കുന്ന ഹാപ്പിനെസ് ഫെസ്റ്റ് സമാപന വേദിയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. പരിപാടി കാണാനെത്തിയ ആളാണ് ഫെഡ്ലൈറ്റ് ടവറിൽ കയറിയത്. പ്രോഗ്രാം നടക്കുന്നതിനിടെയാണ് ഉയരത്തിലുള്ള ഫെഡ്ലൈറ്റ് ടവറിന് മുകളിൽ കയറി അപകടകരമായ രീതിയിൽ യുവാവ് അഭ്യാസം നടത്തിയത് എന്നുള്ളതാണ്. ഇത് ശ്രദ്ധയിൽപ്പെട്ട വേടൻ പാട്ട് നിർത്തി ഇയാളോട് താഴെ ഇറങ്ങാൻ പറയുകയായിരുന്നു. പോലീസും വേടനും ഏറെ നേരം ശ്രമിച്ചിട്ടാണ് ഇയാളെ അനുനയിപ്പിച്ച് താഴെ ഇറക്കിയത്.
അയ്യോ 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 അയ്യോ. സാബു ചേട്ടാ, സാബു, അയ്യോ അയ്യോ അയ്യോ, പ്ലീസ് പ്ലീസ് പ്ലീസ്, ആരെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യണേ പ്ലീസ്. അയ്യോ അയ്യോ സാബു ചേട്ടാ പ്ലീസ്, താഴെ ഇറങ്ങ ചേട്ടാ പ്ലീസ്. അയ്യോ അയ്യോ സാബു ചേട്ടാ പ്ലീസ്. അണ്ണാ ഇറങ്ങണ ഇറങ്ങണ, thanks Anna, thank you so much, thank you so much. Sabu ചേട്ടാ ഇറങ്ങ ചേട്ടാ, കഥ താഴെ വന്നിട്ട് പറയാം. ബയോ ബയോ ബയോ.
MX Wedding Center, Pattambi, Koottanad, Koppam, Kecheri at Valanchery.